നമസ്കാരം. നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഒരു ഉത്സവമാണ് തെരഞ്ഞെടുപ്പുകൾ. എപ്പോഴും തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ആ രീതിയിലാണ് ജനം ആസ്വദിക്കാറുള്ളത്. ഭരണത്തിലിരിക്കുന്നവർ അവരുടെ ഭരണ നേട്ടങ്ങളെക്കുറിച്ച് വിളംബരം നടത്താൻ ശ്രമിക്കും. പ്രതിപക്ഷത്തിരിക്കുന്നവർ ഭരണത്തിൻ്റെ ഭരണപക്ഷത്തെ കുറ്റങ്ങൾ നിരത്താനായിരിക്കും ശ്രമിക്കുക. അവരെ അവർക്ക് കുറ്റപത്രം നൽകിക്കൊണ്ട് വിചാരണ നടത്താനായിരിക്കും ഈ പ്രചരണ നടപടികളിലുടനീളം പ്രതിപക്ഷം ശ്രമിക്കുക. പക്ഷേ ഭരണപക്ഷമാകട്ടെ തങ്ങളുടെ ഈ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് തങ്ങൾ എന്തൊക്കെയാണ് ചെയ്തത്, ഇനി എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നത് സംബന്ധിച്ച ഒരു പ്രോഗ്രസ് റിപ്പോർട്ടായിരിക്കും ജനങ്ങളുടെ മുന്നിൽ വയ്ക്കുക. ആരുടെ വാദഗതിക്കാണ് ജനങ്ങൾ അംഗീകാരം നൽകുക എന്ന വോട്ടെണ്ണൽ നടത്തുമ്പോൾ മാത്രമേ, അല്ലെങ്കിൽ വോട്ട് പെട്ടി തുറക്കുമ്പോൾ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം തന്നെ ഘട്ടം ഘട്ടമായിട്ടായിരിക്കും നടക്കുക. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ നടത്തും നടത്തും ആ സ്ഥാനാർത്ഥികളുടെ പേരുകൾ പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇനി പ്രചരണത്തിൻ്റെ കാലഘട്ടമാണ്. ആ പ്രചരണം തന്നെ ആദ്യം വോട്ടർമാരെ നേരിൽ കാണുക, പിന്നീട് വാഹന പ്രചരണം, ഏറ്റവും ഒടുവിലായി കൊട്ടിക്കലാശങ്ങളും നടക്കാറുണ്ട്. ഈ കൊട്ടിക്കലാശങ്ങൾ നമുക്കറിയാം അത്രമാത്രം ജനങ്ങൾ പങ്കെടുക്കുന്നുണ്ട്, ആവേശത്തോടു കൂടി ജനങ്ങൾ പങ്കെടുക്കും. അങ്ങനെയുള്ള കൊട്ടിക്കലാശങ്ങൾ നമ്മൾ നാടൊട്ടുക്കും ഈ തെരഞ്ഞെടുപ്പിൻ്റെ പോളിംഗ് ദിവസത്തിൻ്റെ ഏതാണ്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂർ മുമ്പാണ് അത് അവസാനിക്കുക. ഏതാണ്ട് മൂന്ന് മണിയോടുകൂടി കേരളത്തിൽ ആരംഭിച്ചാൽ അതൊരു ആറ് ആറര മണി ആറ് മണി വരെ അത് നീളാനുള്ള സാധ്യതയുണ്ട്. ഈ ആറ് മണി കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വിച്ചിട്ട പോലെ എല്ലാ പ്രചരണ കോലാഹലങ്ങളും കേരളത്തിൽ അവസാനിക്കുക പതിവാണ്. ഈ കൊട്ടിക്കലാശവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള കാഴ്ചകൾ ഓരോ വർഷവും പുതിയ പുതിയ കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. സ്ഥാനാർത്ഥികളും അതുപോലെ തന്നെ അവരുടെ പാർട്ടിയുടെ കൊടികൾ, ചിഹ്നങ്ങൾ, ബലൂണുകൾ, ഈ രാഷ്ട്രീയ പാർട്ടികളുടെ കൊടികൾക്ക് സമാനമായ കളറുകളുള്ള ബലൂണുകൾ, ഇങ്ങനെയുള്ള ധാരാളം സാമഗ്രികൾ കൊട്ടിക്കലാശത്തിന് ഉപയോഗിക്കാറുണ്ട്. ചെണ്ടമേളം, നാസിക് ധോൾ, ഇങ്ങനെ വാദ്യോപകരണങ്ങൾ, പ്രചരണ വാഹനങ്ങൾ, ഹൈ വോൾട്ടേജ് ഈ ബോക്സുകളും ആംപ്ലിഫയറുകളും ഒക്കെ ഘടിപ്പിച്ച പ്രചരണ വാഹനങ്ങളുണ്ടാകും. അതിന് പിന്നിൽ നൃത്തം ചവിട്ടുന്ന സംഘങ്ങളുണ്ടാകും, കൊടിതോരണങ്ങൾ വീശിക്കാണിക്കുന്ന പ്രവർത്തകരുണ്ടാകും. ഇപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി അല്ലെങ്കിൽ ഓരോ തെരഞ്ഞെടുപ്പുകളിലുമായി പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ജെ സി ബി, ക്രെയിനുകൾ എന്നിവയടക്കം ഇപ്പോൾ നമ്മുടെ കൊട്ടിക്കലാശത്തിൻ്റെ സീനിൽ വരാറുണ്ട്. ഇപ്പോഴിതാ കഴിഞ്ഞ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് ഈ കഴിഞ്ഞ ദിവസമാണ് നടന്നത്. അതിന് നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾ മുമ്പ് നമ്മൾ കൊട്ടിക്കലാശം കണ്ടതാണ്. ആ കൊട്ടിക്കലാശത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മൾ കണ്ട ഒരു വ്യത്യസ്തമായ ചിത്രം എന്ന് പറയുന്നത് മരം മുറിക്കാൻ ഉപയോഗിക്കുന്ന യന്ത്രമായ ചെയിൻസ. ആ ചെയിൻസ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന അഭ്യാസ പ്രകടനങ്ങളാണ്. നമുക്കറിയാം ഇതൊരു ആയുധമാണ്. മരങ്ങൾ ഒന്നാകെ അറുത്തു മാറ്റാനുള്ള, ഒരൊറ്റ വെട്ടിൽ തന്നെ മുഴുവൻ മരത്തെയും അപ്പാടെ മറിച്ചിടാൻ ശേഷിയുള്ള അതിമാരകമായ അപകടം പിടിച്ച ഒരു വസ്തുവാണ്, ഒരു ആയുധമാണ് ഈ ചെയിൻസ എന്ന് പറയുന്നത്. യന്ത്രവൽക്കരിക്കപ്പെട്ടതിന് ശേഷം പണ്ടൊക്കെ ഒരു മരം മുറിക്കാനായി ധാരാളം മണിക്കൂറുകൾ വേണമായിരുന്നു. ഓരോ ചില്ലകളും മുറിച്ചു മാറ്റി അതിനുശേഷം കാതലായ തടികളെല്ലാം അളന്ന് കുറിച്ച് അത് ഓരോ തടിക്ക് കേടുവത്ത വരാത്ത രീതിയിൽ മുറിച്ച് കെട്ടിയിറക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. മരത്തെ മൂട്ടിൽ വെച്ച് തന്നെ ഈ Chain Saw ഉപയോഗിച്ച് അറുത്തുമാറ്റി മറിച്ചിടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മണിക്കൂറുകൾ കൊണ്ട് നിരവധി മരങ്ങൾ നമുക്കിതുപയോഗിച്ച് മുറിച്ചു മാറ്റാൻ കഴിയും. പക്ഷേ അത് വളരെയധികം അപകടകരമായ ഒരു ആയുധം കൂടിയാണ്. അത് പ്രയോഗിക്കാൻ അറിയാവുന്നവർക്ക് മാത്രമേ അത് കൈ വഴങ്ങുകയുള്ളൂ. ഇല്ല എങ്കിൽ അപകടം വരുത്തി വെക്കാനുള്ള എല്ലാ സാധ്യതയുമുള്ള ഒരു വലിയ അപ അപകടകരമായ വസ്തുവാണ്, ആയുധമാണ് Chain Saw. ഈ Chain Saw ഉപയോഗിച്ചുകൊണ്ട് ശബ്ദമുണ്ടാക്കിക്കൊണ്ട് പലയിടങ്ങളിലും പ്രചരണം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അതായത് ഒരു വ്യക്തി ഈ Chain Saw ഇങ്ങനെ തലയ്ക്ക് മുകളിലേക്ക് ഉയർത്തിപ്പിടിക്കുകയും അതിൻ്റെ സ്വിച്ച് അമർത്തി ആ ചെയിൻസായുടെ ശബ്ദം വല്ലാതെ ഉണ്ടാക്കിക്കൊണ്ട്, വലിയ ശബ്ദം കേൾക്കുന്ന ഒരു ആയുധം കൂടിയാണ്. ഈ ശബ്ദമടക്കം ഉണ്ടാക്കിക്കൊണ്ട് ഈ കൊട്ടിക്കലാശത്തിൽ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് ഇതിൻ്റെ അർത്ഥം എന്താണ്? ഇങ്ങനെ മാരകായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആരാണ് തെരഞ്ഞെടുപ്പ് കൊട്ടിക്കലാശം നടത്താൻ അനുമതി നൽകിയത്? കാരണം കൊട്ടിക്കലാശം എന്ന് പറഞ്ഞാൽ ഒരു നിയന്ത്രണവുമില്ലാതെ ജനങ്ങൾ തിങ്ങി നിറയുന്ന ഒരു ഒരു പ്രദേശമാണ്, ഒരു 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 സംഭവമാണ്. അവിടെ ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നൃത്തം നൃത്തം ചവിട്ടുകയും ഓടുകയും ചാടുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ജനങ്ങൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് മാരകായുധങ്ങളുമായിട്ടുള്ള ഇത്തരം അഭ്യാസ പ്രകടനങ്ങൾ പല ഭാഗത്തും നടന്നത്. ഈ മാരകായുധങ്ങളുമായിട്ടുള്ള അഭ്യാസ പ്രകടനം നടത്തിയ party S D P I ആണ് എന്നാണ് ഇപ്പോൾ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് വിവരം ലഭിച്ചിരിക്കുന്നത്. അതായത് S D P ഐയുടെ ഈ കേന്ദ്രങ്ങൾ, S D P ഐയുടെ ശക്തി കേന്ദ്രങ്ങളിലാണ് ഇത്തരത്തിലുള്ള Chain Saw ഉപയോഗിച്ചുകൊണ്ടുള്ള കൊട്ടിക്കലാശം നടന്നിരിക്കുന്നത്. അത് തിരുവനന്തപുരം മുതൽ മലപ്പുറം വരെ, തിരുവനന്തപുരത്ത് കരമന പോലെയുള്ള പ്രദേശങ്ങളിൽ നമ്മളത് കണ്ടതാണ്. മാത്രമല്ല മലപ്പുറത്ത് തെന്നല പോലെയുള്ള പ്രദേശങ്ങൾ, ഇങ്ങനെ S D P ഐയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഇത്തരത്തിലുള്ള Chain Saw ഉപയോഗിച്ചുകൊണ്ടുള്ള കൊട്ടിക്കലാശ പ്രചരണം നമ്മൾ കണ്ടു. ഇത് അപകടകരമായ വസ്തുവാണ് എന്നതിലുപരി ഈ അപകടകരമായ ആയുധം കാട്ടിക്കൊണ്ട് ചില വിഭാഗങ്ങളെ ഭയപ്പെടുത്തുക എന്നതാണ് S D P ഐയുടെ തന്ത്രം. ഞങ്ങളിവിടെ ശക്തിശാലിയാണ്, അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പ്രയോഗിക്കാൻ പോകുന്ന ആയുധം ഇതാണ് എന്ന് കാട്ടിത്തരുന്ന സന്ദേശമാണ് S D P I നടത്തിയത് എന്നും അവർക്ക് റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. സ്പെഷ്യൽ ബ്രാഞ്ചിനും അതുപോലെ തന്നെ രഹസ്യാന്വേഷണ ഏജൻസികളുടെയും മുന്നിൽ ഇതുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതായത് നിരോധിത ഭീകര സംഘടനയായ Popular Front, ആ പോപ്പുലർ ഫ്രണ്ടിൻ്റെ രാഷ്ട്രീയ വിഭാഗമാണ് S D P I. S D P ഐയെ പക്ഷേ ഇതുവരെയും നിരോധിച്ചിട്ടില്ല. പക്ഷേ S D P I തീവ്രവാദ ഫണ്ടിങ്ങിനായി തെരഞ്ഞെടുപ്പ് ഫണ്ടുകൾ ഉപയോഗിച്ചു എന്ന് കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിന്മേലുള്ള അന്വേഷണം ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയുമാണ്. ഈ സാഹചര്യത്തിലാണ് മാരകായുധങ്ങളുമായി ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൽ അവരവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ Chain Saw ഉൾപ്പെടെയുള്ള മാരകായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കൊട്ടിക്കലാശം S D P I നടത്തി എന്ന വാർത്ത വരുന്നത്. തീർച്ചയായും അവിലും മലരും എന്നൊക്കെ പറഞ്ഞ് മറ്റു മതവിഭാഗങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലുള്ള മുദ്രാവാക്യങ്ങളൊക്കെ അവരുടെ റാലികളിൽ മുഴങ്ങാറുണ്ട്. ഇപ്പോൾ ഇതാ ഭീഷണിയുടെ മറ്റൊരു മുഖമായിട്ടാണ് S D P I ഈ Chain Saw ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ കൊട്ടിക്കലാശത്തിൽ പ്രകടിപ്പിച്ചിരിക്കുന്നത് എന്നതാണ് ലഭിക്കുന്ന വിവരം. Web desk Tatwamayi News.